സ്ഥലം Arunachal Pradesh ഇലെ ലോവർ സുബാൻസിരി ജില്ല. ഹോട്ടൽ ബ്ലൂ പൈനിൻ്റെ റൂം നമ്പർ 305-ൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ രണ്ട് സ്ത്രീകളുടെയും ഒരു പുരുഷന്റെയും മൃതദേഹങ്ങൾ പോലീസ് കണ്ടെടുക്കുന്നു. അവരുടെ കൈത്തണ്ടയിലെ മുറിവുകളിൽ നിന്ന് രക്തം വാർന്ന് അവർ മരിച്ചതായി കണ്ടെത്തി. അവരുടെ ശരീരത്തിൽ ഒന്നിലധികം പരിക്കുകളുണ്ടായിരുന്നു. അവരുടെ ഹോട്ടൽ മുറിയിൽ നിന്ന് ഞങ്ങൾക്ക് കടങ്ങളൊന്നുമില്ല, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ എത്തേണ്ട സ്ഥലത്തേക്ക് പോകുന്നു എന്നെഴുതിയ 3 പേരും ഒപ്പിട്ട ഒരു സൂയിസൈഡ് നോട്ടും കണ്ടെത്തി. അതിലൊരു കുടുംബാംഗത്തിൻ്റെ ഫോൺ നമ്പറും ഉണ്ടായിരുന്നു. കൂടാതെ ഒരു പ്ലേറ്റിൽ നിന്ന് കുറച്ച് മുടിയും കറുത്ത വളകളും പോലീസ് കണ്ടെത്തി. ഇത് മരണങ്ങളുടെ ദുരൂഹത വർദ്ധിപ്പിച്ചു. അന്വേഷണത്തിനിടെ ലഭിച്ച രേഖകളും ചാറ്റുകളും മൂവരും മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നു എന്നും ഈ വിഷയത്തെക്കുറിച്ച് സമഗ്രമായി വായിച്ചിരുന്നുവെന്നും സൂചിപ്പിക്കുന്നുവെന്ന് പോലീസ് പറയുന്നു. മരണമടഞ്ഞ ആര്യ എന്ന സ്ത്രീയുടെ ലാപ്ടോപ്പ് പരിശോധിച്ചപ്പോൾ അന്യഗ്രഹ ജീവികളെക്കുറിച്ചും, അതായത് ഭൂമി സന്ദർശിക്കുന്ന അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ഒരു PDF police കണ്ടെത്തി. 466 പേജുള്ള ഈ രേഖയിൽ ആൻഡ്രോമിഡ ഗാലക്സിയിൽ, അതായത് ഭൂമി സ്ഥിതി ചെയ്യുന്ന ക്ഷീരപഥത്തിൽ നിന്നും ഏറ്റവും അടുത്തുള്ള ഒരു ഗാലക്സിയാണിത്, ഇവിടെ നിന്നുള്ള ഒരു അന്യഗ്രഹ ജീവിയാണെന്ന് കരുതപ്പെടുന്ന മിതി എന്ന കഥാപാത്രവുമായിട്ടുള്ള സംഭാഷണങ്ങൾ ഉൾപ്പെട്ടിരുന്നു. ഉള്ളടക്കം ചോദ്യോത്തര ഫോർമാറ്റിലായിരുന്നു. കൂടാതെ മിതിയുമായിട്ടുള്ള ഒരു ചാറ്റിൻ്റെ ട്രാൻസ്ക്രിപ്ഷനാണിതെന്നും ഇതിന് ഹെഡ്ലൈൻ ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. കറുത്ത ടീഷർട്ടും കറുത്ത ടൈറ്റും ധരിച്ച് തല മൊട്ടയടിച്ച് കണ്ണുകൾ വിടർത്തി വച്ചിരിക്കുന്ന മിതിയുടെ ചിത്രവും അതിലുണ്ടായിരുന്നു. ഇത് പോലീസിനെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കി. കാരണം 3 മരണങ്ങൾക്ക് പിന്നിലും ഒരു അന്യഗ്രഹ ബന്ധമുണ്ടെന്ന സൂചനയുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ മരണങ്ങൾക്ക് പിന്നിൽ ഒരു ഏലിയൻ സാന്നിധ്യമുണ്ടോ, അതോ വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമാണോ ഇത്? നമുക്ക് ദുരൂഹമായി മരണമടഞ്ഞ ഈ ആൾക്കാരുടെ ഭൂതകാലത്തിലേക്ക് ഒന്ന് പോകാം. ഒരുപക്ഷെ ഒരു ലീഡ് കിട്ടിയാലോ? Hi guys, let's make a move. Welcome to Midnight Autopsies. 2024 March 27-ന് വട്ടിയൂർക്കാവ് police സ്റ്റേഷനിൽ തിരുവനന്തപുരത്തെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഫ്രഞ്ച് പഠിപ്പിക്കുന്ന അധ്യാപികയായ 29 വയസ്സുള്ള ആര്യ എന്ന യുവതിയെ കാണാനില്ലെന്ന് ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ആര്യയുടെ വിവാഹം അടുത്ത മാസത്തേക്ക് ഉറപ്പിച്ചിരുന്നു. വീട്ടുകാർ ആര്യയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും മൊബൈൽ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. സ്വാഭാവികമായും ഭയപ്പെട്ട വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അന്വേഷണം നടത്തുന്നതിനിടെ ആര്യയുടെ സഹപ്രവർത്തകരായ ദേവിയും ഭർത്താവ് നവീൻ തോമസും കഴിഞ്ഞാഴ്ച കോട്ടയം ജില്ലയിലെ മീനടത്ത് നിന്നും കാണാതായതായി പോലീസ് കണ്ടെത്തി. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം നവീൻ ഓൺലൈൻ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട ഒരു കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്.
ഭാര്യ സ്കൂളിൽ ജർമ്മൻ ഭാഷ പഠിപ്പിച്ചിരുന്നു. എന്നാൽ കോവിഡിന് ശേഷം ദേവി സ്കൂളിൽ പോയിരുന്നില്ല. അതേ സ്കൂളിൽ തന്നെയായിരുന്നു ആര്യയും പഠിപ്പിച്ചിരുന്നത്. സ്വാഭാവികമായും ദേവിയും ആര്യയും സുഹൃത്തുക്കളായി. നവീനും ദേവിക്കും 35 വയസ്സ് പ്രായമുണ്ടായിരുന്നു. കുട്ടികളുണ്ടായിരുന്നില്ല. അവർ ആയുർവേദ ഡോക്ടർമാരായിരുന്നു. ദമ്പതികൾ 13 വർഷം മുൻപ് വിവാഹിതരായിരുന്നു. ഒരു വർഷം മുൻപ് ആയുർവേദ പ്രാക്ടീസ് നിർത്തി ഓൺലൈൻ വ്യാപാരം ആരംഭിച്ചു. ഒരു ഫാം തുടങ്ങാനും അവർ പദ്ധതിയിട്ടു. ദമ്പതികൾ വിരമിച്ച സർക്കാർ ജീവനക്കാരായ മാതാപിതാക്കളോടൊപ്പമാണ് താമസിച്ചിരുന്നതെങ്കിലും പ്രദേശത്തെ ആളുകളുമായി നവീൻ അധികം ഇടപഴകിയിരുന്നില്ല എന്നാണ് പോലീസ് റിപ്പോർട്ട്. ദേവിയുടെ അച്ഛൻ പ്രശസ്തനായ ഒരു ട്രാവൽ ഫോട്ടോഗ്രാഫറായിരുന്ന ബാലൻ മാധവനായിരുന്നു. കേരള പോലീസിന്റെ അന്വേഷണത്തിൽ നവീനും ദേവിയും അരുണാചൽ പ്രദേശിലെത്തുന്നതിന് മുൻപ് ആര്യ ഗുവാഹത്തിയിലേക്ക് ഫ്ലൈറ്റിൽ പോയതായി കണ്ടെത്തിയിരിക്കുന്നു. ദേവിയും ആര്യയും തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ് സ്വദേശികളാണെങ്കിലും നവീൻ കോട്ടയം സ്വദേശിയായിരുന്നു. അവധിക്കാലം ആഘോഷിക്കാൻ പോവുകയാണെന്ന് മാതാപിതാക്കളെ അറിയിച്ചതിന് ശേഷമാണ് നവീനും ദേവിയും വടക്ക് കിഴക്കൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിലേക്ക് പോയത്. 2024 മാർച്ച് 27-ന് മൂവരും അരുണാചൽ പ്രദേശിലെത്തി. തലസ്ഥാന നഗരമായ ഇറ്റാനഗറിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയുള്ള സിറോ എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്തു. ഇത് ധാരാളം ആദിവാസികൾ ഉള്ള ഒരു ഗ്രാമം. ബ്ലൂ പൈൻ ഹോട്ടലിൽ മാർച്ച് 28-ന് അവർ ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് ഹോട്ടൽ ജീവനക്കാർ ID ആവശ്യപ്പെട്ടപ്പോൾ അവർ ID നൽകാൻ ഒന്ന് മടിച്ചു. അവരുടെ ആ പ്രവൃത്തിയിൽ സ്വാഭാവികമായും ഒരു രഹസ്യ സ്വഭാവമുണ്ടായിരുന്നു. അവർ എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഉറപ്പാണ്. ഒടുവിൽ നവീൻ തൻ്റെ ID നൽകി. എന്നാൽ ആര്യയുടെയും ദേവിയുടെയും തിരിച്ചറിയൽ രേഖകൾ നൽകിയില്ല. അവർ ചെക്ക് ഇൻ ചെയ്തു. ഗുവാഹത്തിയിലേക്ക് നേരത്തെ എത്തിയ ആര്യ ദമ്പതികളുമായി എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയതെന്നറിയില്ല. ആര്യയുടെ കുടുംബത്തിന് യാത്രയെക്കുറിച്ച് അറിയില്ലായിരുന്നു. കാണാതായതായി പരാതി നൽകിയത് അവളുടെ അച്ഛനായിരുന്നു. മാർച്ച് 28-ന് മൂവരും ഒരു മുറിയിൽ താമസം തുടങ്ങി. മാർച്ച് 31 വരെ അവർ പരിസരത്ത് ചുറ്റി നടക്കുന്നത് ഹോട്ടൽ ജീവനക്കാർ ശ്രദ്ധിച്ചിരുന്നു. എന്നിരുന്നാലും അടുത്ത ദിവസം ഏപ്രിൽ 1-ന് ജീവനക്കാർ അവരിൽ ആരെയും കണ്ടില്ല. ഏപ്രിൽ 2 ചൊവ്വാഴ്ച രാവിലെ ജീവനക്കാർ അവരെക്കുറിച്ച് അന്വേഷിക്കാൻ ശ്രമിച്ചു. ആദ്യം അവർ മുറിയിലേക്ക് വിളിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. പിന്നീട് സംശയം തോന്നി അവർ മുറിയിലേക്ക് പോയി നോക്കി. മുട്ടി നോക്കിയപ്പോൾ പ്രതികരണമൊന്നും ലഭിച്ചില്ല. മുറി അകത്തു നിന്നും പൂട്ടിയിരുന്നു. ജോലിക്കാർ മാനേജരെ വിവരമറിയിച്ചു. മാനേജർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ വാതിൽ തകർത്ത് അകത്ത് കടന്നു. അപ്പോഴാണ് അവർ ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. 3 പേരും മരിച്ചു കിടക്കുന്നു.
തുടർന്ന് രാവിലെ 10:30 പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യമറിയിച്ചു. വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം സംഭവ സ്ഥലത്ത് എത്തിയപ്പോൾ അവരിൽ 3 പേർ മുറിയിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലായി മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. നവീൻ തോമസിനെ ഇടത് കൈത്തണ്ടയിൽ മുറിവേറ്റ നിലയിൽ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അതുപോലെ ഭാര്യ ദേവി കഴുത്തിലും വലത് കൈത്തണ്ടയിലും മുറിവേറ്റ നിലയിൽ ഫ്ലോറിലും കണ്ടെത്തി. അതേസമയം ആര്യയെ മൂർച്ചയുള്ള ബ്ലേഡ് ഉപയോഗിച്ച് കൈത്തണ്ട മുറിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അവർ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു. സൂയിസൈഡ് നോട്ടുള്ള ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ ദമ്പതികളുടെ കുടുംബവുമായി ബന്ധപ്പെടാൻ പോലീസിന് കഴിഞ്ഞു. SP ബഗ്രയ്ക്കായിരുന്നു അന്വേഷണത്തിന്റെ ചുമതല. ബന്ദർദേവ പോലീസ് ട്രെയിനിങ് സെന്ററിലെ ഫോറൻസിക് വിദഗ്ധരുടെ സഹായത്തോടെ ജില്ലാ പോലീസ് സംഘം തിരച്ചിൽ നടത്തി. മുറിയിൽ നിന്ന് ലഭ്യമായ എല്ലാ തെളിവുകളും പിടിച്ചെടുത്തു. പോസ്റ്റ്മോർട്ടം വ്യാഴാഴ്ച ഷെഡ്യൂൾ ചെയ്തു. 174 CrPC പ്രകാരമുള്ള 3 അസ്വാഭാവിക മരണക്കേസുകൾ രജിസ്റ്റർ ചെയ്തു. എന്താണ് സംഭവിച്ചത്? ഈ 3 പേർക്ക് എന്ത് സംഭവിച്ചു? എത്ര കാലം ഈ മൂവർ ഒരുമിച്ച് ജീവിച്ചു? എവിടെ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് Arunachal Pradesh ഇൽ യാതൊരു ബന്ധവുമില്ലാത്ത ഇത്തരമൊരു സംഭവം അവർക്ക് ഉണ്ടായത്? ഈ കഥയിലെ പ്രധാന കഥാപാത്രം നവീൻ തോമസ് ഇന്റർനെറ്റ് ഉപയോഗിച്ച് പലപ്പോഴും ഗവേഷണം നടത്തുകയും വായിക്കുകയും ചെയ്യാറുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് നവീൻ തോമസ് ഡാർക്ക് വെബിലെ ചില പ്രത്യേക വെബ്സൈറ്റുകളിലേക്ക് പ്രവേശനം നേടിയിരുന്നു. ഡാർക്ക് വെബിൽ ലോകത്തിൻ്റെ 96% ഉള്ളടക്കമുണ്ട്. പക്ഷേ 96% ആളുകൾ ഇപ്പോഴും അതിലേക്ക് പ്രവേശിക്കുന്നില്ല. നമ്മൾ എപ്പോഴും ഗൂഗിൾ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് എന്നിവയാണ് ഉപയോഗിക്കുന്നത്. നവീൻ തോമസ് ക്രമേണ ഡാർക്ക് വെബ് പര്യവേഷണം ചെയ്യാൻ തുടങ്ങി. പല വെബ്സൈറ്റുകളും അവനെ ക്രമേണ ബ്രെയിൻ വാഷ് ചെയ്തു. അതിലെ പല കാര്യങ്ങളിലും അവൻ വിശ്വസിക്കാൻ തുടങ്ങി. ആ വെബ്സൈറ്റിൽ മനുഷ്യർ ഭൂമിയിൽ മാത്രമല്ല മറ്റ് ഗ്രഹങ്ങളിലും ജീവിക്കുന്നു എന്ന വിവരവും ഉണ്ടായിരുന്നു. ആ ഗ്രഹത്തിൽ ഡൈനോസറുകൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്നും ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പുതിയ ജീവിവർഗങ്ങൾ ഉയർന്നു വന്ന് അവയുടെ ഉച്ചസ്ഥായിലേക്ക് എത്തിയിട്ടുണ്ടെന്നും ഈ ലോകത്ത് നിന്ന് ആ ലോകത്തേക്ക് പോകുന്നുവെന്നും പറഞ്ഞിരുന്നു. നവീൻ ഈ conspiracy theory വളരെ ഗൗരവമായി എടുക്കുകയും അതിനെക്കുറിച്ച് സെർച്ച് ചെയ്യുകയും ചെയ്തു. മറ്റൊരു ഗാലക്സിയിലെ ഒരു പ്രത്യേക ഗ്രഹത്തിലേക്ക് പ്രവേശിക്കാനും മറ്റ് ഗ്രഹത്തിലെ ആളുകളുമായി സംസാരിക്കാൻ കഴിയുമെന്നും ഇതിൽ പറഞ്ഞിരുന്നു. ആദിവാസി ജനതയ്ക്ക് ഇപ്പോഴും അവരുമായി ബന്ധമുണ്ടെന്നും സൂചിപ്പിച്ചിരുന്നു. നവീൻ ഇത്തരം അന്ധവിശ്വാസത്തിൽ ആസക്തനായി. 4 വർഷത്തിനു ശേഷം അവനിത് തൻ്റെ ഭാര്യയുമായി ക്രമേണ ചർച്ച ചെയ്യാൻ തുടങ്ങി. ദേവി തുടക്കത്തിൽ ഈ വിഷയത്തിൽ അത്ര താല്പര്യം കാണിച്ചില്ല. എന്നാൽ 24 മണിക്കൂറും ഈ വിഷയത്തെക്കുറിച്ച് നവീൻ സംസാരിക്കുകയും അല്ലെങ്കിൽ ആവേശഭരിതനാവുകയും ചെയ്തു.
എല്ലാം കണ്ടതിന് ശേഷം ദേവിയും മറ്റൊരു ഗ്രഹമുണ്ടെന്നും അവിടെ ഡൈനോസറുകൾ, യേശുക്രിസ്തു, മഹാത്മാഗാന്ധി തുടങ്ങിയ പ്രധാന നേതാക്കൾ ജീവിക്കുന്നുവെന്നും വിശ്വസിക്കാൻ തുടങ്ങി. അവൾ ഈ വിഷയത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചു. ഈ വിഷയത്തിൽ അവർ രണ്ടുപേർ ഉൾപ്പെട്ടാൽ മാത്രം പോരാ, മൂന്നാമതൊരാളെ കൂടി ഉൾപ്പെടുത്തണമെന്ന് അവർക്ക് തോന്നി. അവർ ഒരു വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി. ആ വ്യാജ പ്രൊഫൈലിൻ്റെ പേര് ഡോൺ ബോസ്കോ എന്നായിരുന്നു. അവർ ദേവിയോടൊപ്പം ജോലി ചെയ്യുന്ന ആര്യ എന്ന സ്ത്രീക്ക് സന്ദേശങ്ങളും ഇമെയിലുകളും അയച്ചു. ആര്യ വളരെ സീരിയസ് ആയിട്ടുള്ള, നന്നായി പഠിപ്പിക്കുന്ന, കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാളായിരുന്നു. അവളും ദേവിയെ പോലെയുള്ള ഒരാളായിരുന്നു. അവരെ രണ്ടുപേരെക്കുറിച്ചും സ്കൂളിൽ ചോദിക്കുകയാണെങ്കിൽ അവർ വളരെ ഡെഡിക്കേഷൻ ഉള്ളവരാണെന്നും വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണെന്നും കൂടുതൽ ഗവേഷണം നടത്തുന്നവരാണെന്നുമായിരുന്നു പൊതുവെയുള്ള സംസാരം. ദേവി തൻ്റെ ഭർത്താവിനോട് ആര്യയെക്കുറിച്ച് പറഞ്ഞു. രണ്ടുപേരും ഒരു വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി. ഡോൺ ബോസ്കോ എന്ന പേരുപയോഗിച്ച് ഇമെയിലുകളും സന്ദേശങ്ങളും അയച്ചു. ദിവസങ്ങൾക്ക് ശേഷം രണ്ടുപേരും അവരുടെ യഥാർത്ഥ ഐഡന്റിറ്റി വെളിപ്പെടുത്തി. മൂന്ന് പേരും ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വായിക്കാൻ തുടങ്ങി. Arunachal Pradesh ഇൽ ആദിവാസി ജനത ജീവിക്കുന്നുണ്ടെന്ന് അവർ മനസ്സിലാക്കി. ഈ സംഭാഷണം നടക്കുമ്പോൾ നവീൻ തോമസും ഭാര്യ ദേവിയും അരുണാചൽ പ്രദേശിലേക്ക് ഒരു യാത്ര പോയി. Arunachal Pradesh ഇലെ ആദിവാസി ജനതയാണ് അവരുമായി ഏറ്റവും കൂടുതൽ ആശയവിനിമയം നടത്താൻ സാധ്യതയുള്ളവർ എന്നവർ മനസ്സിലാക്കി. അവർ Arunachal Pradesh ഇലെ സിറോ എന്ന സ്ഥലം സന്ദർശിച്ചു. അടുത്തുള്ള ആദിവാസി ജനതയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു. പ്രതീക്ഷിച്ചതുപോലെ അവർ അത് ചെയ്തു. ഈ ഗവേഷണമെല്ലാം ചെയ്ത ശേഷം അവർ ആര്യയുടെ അടുത്തേക്ക് തിരിച്ചെത്തി. എല്ലാം ശരിയാണെന്ന് അവളോട് പറഞ്ഞു. നവീൻ ക്രമേണ അവളെ ഒരു വെബ്സൈറ്റിലേക്ക് പരിചയപ്പെടുത്തി. ആര്യ ക്രമേണ ഈ വിഷയങ്ങളുള്ള വെബ്സൈറ്റുകളിൽ ആകൃഷ്ടയായി. മുഖ്യധാര ഇന്റർനെറ്റിൽ നിന്ന് ഒരു വെബ്സൈറ്റ് നീക്കം ചെയ്യുന്നത് എളുപ്പമാണ്. എന്നാൽ ഡാർക്ക് വെബിൽ നിന്ന് വെബ്സൈറ്റുകൾ നീക്കം ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. ആരാണ് ഹോസ്റ്റ് ചെയ്യുന്നതെന്നും ആരാണ് ഉടമയെന്നും കണ്ടെത്തുന്നത് ഒരു സങ്കീർണമായ ജോലിയാണ്. എന്നിട്ടും ആ വെബ്സൈറ്റുകൾ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിരുന്നു. മൂന്ന് പേരും ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടു. ഭൂമിയിൽ നിന്ന് ആ ഗ്രഹത്തിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു. കാരണം ഭൂമിയിലെ ജീവിതം അവർക്ക് മതിയായിരുന്നു. ആ ഗ്രഹത്തിലേക്ക് പോകുന്നത് 10 മടങ്ങ് ശക്തി നൽകുമെന്ന് അവർ വിശ്വസിച്ചു. ഓർക്കുക, ഈ മൂന്ന് പേർ സാധാരണക്കാരല്ല. അവർ നല്ല വിദ്യാഭ്യാസം നേടിയവരാണ്. മരിക്കാനുള്ള അവരുടെ തീരുമാനം ഭ്രാന്താണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവാം. ഒടുവിൽ മൂന്ന് പേരും മാർച്ച് അവസാനത്തോടുകൂടി Arunachal Pradesh ഇലേക്ക് എത്തുന്നു. സിറോ എന്ന സ്ഥലത്ത് അവർ ഒരു ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു.
ചെക്ക് ഇൻ ചെയ്യുമ്പോൾ ഹോട്ടൽ ജീവനക്കാർ ID ആവശ്യപ്പെട്ടു. ഇന്ത്യയിൽ ഒരു മുറി കിട്ടണമെങ്കിൽ ID card നിർബന്ധമാണ്. ജീവനക്കാർ ID ചോദിച്ചപ്പോൾ നവീൻ ഒന്ന് മടിച്ചു. ഒടുവിൽ ജീവനക്കാർ ID ആവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ നവീൻ തൻ്റെ ID നൽകി. അവർ 3 പേർ ഒരു മുറിയിൽ ചെക്ക് ഇൻ ചെയ്തു. പിന്നീട് നടന്ന കാര്യങ്ങൾ മുൻപ് പറഞ്ഞതുപോലെയാണ്. 3 പേരുടെയും മൃതദേഹങ്ങൾ റൂം നമ്പർ 305 നിന്ന് പോലീസ് കണ്ടെത്തുന്നു. പോലീസ് റിപ്പോർട്ടിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ മുറിയിൽ ഒരു ഗുളിക ഉണ്ടായിരുന്നു. അത് 3 പേരും കഴിച്ചതായി സംശയിക്കപ്പെടുന്നു. ആ ഗുളിക എന്തിനുള്ളതാണ്? ആ ഗുളിക രക്തം കട്ടപിടിക്കുന്നത് തടയാൻ എളുപ്പത്തിൽ സഹായിക്കുന്നു. ഇത് സാധാരണയായി മെഡിക്കൽ സ്റ്റോറിൽ ലഭ്യമാണ്. ഹൃദ്രോഗികൾ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു ഗുളികയാണ്. ഈ ഗുളികയുടെ ഉദ്ദേശം ഇതാണ്. സാധാരണയായി നമുക്ക് പരിക്കേറ്റാൽ കുറച്ച് സമയത്തിന് ശേഷം രക്തം കട്ടപിടിച്ച് രക്തസ്രാവം നിന്നുപോകും, പുറത്തേക്ക് രക്തം ഒഴുകില്ല. എന്നാൽ ഈ ഗുളിക കഴിച്ചാൽ രക്തം ഒഴുകിക്കൊണ്ടേയിരിക്കും, കട്ട പിടിക്കില്ല. 3 പേരും ആ ഗുളിക കഴിച്ചതായി കണ്ടെത്തി. 3 പേരും അവരുടെ മുടി ഒരേ സ്ഥലത്ത് വെച്ചിരുന്നു. അതിനാൽ ഇവരുടെ മരണത്തിൽ ദുർമന്ത്രവാദം ഉൾപ്പെട്ടെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. കൂടാതെ മുറിയിൽ സൂചികളും മാലകളും ഉണ്ടായിരുന്നു. ഇത് പ്രാദേശിക ആദിവാസികൾ നൽകിയതാണോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. 3 പേരുടെ ശരീരവും പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2 സ്ത്രീകളുടെ കൈകളിലും ആഴത്തിൽ മുറിവേറ്റിരുന്നു. അതുപോലെ നവീന്റെ കയ്യിലും ആഴത്തിൽ മുറിവേറ്റിരുന്നു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിയുക? നവീൻ ബാക്കിയുള്ളവരെ കൊന്ന ശേഷം സ്വയം കൊലപ്പെടുത്തിയതായിരിക്കാം. സ്ത്രീകൾ രണ്ടുപേരും ഇതിനെതിരെ പോരാടാൻ ശ്രമിച്ചില്ല. അവർ അത് സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. കാരണം അവിടെ ഒരു പോരാട്ടത്തിന്റെ തെളിവുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. 3 പേരും ഒരുമിച്ച് തീരുമാനിച്ച് Arunachal Pradesh ഇലേക്ക് പോയി. മറ്റൊരു ഗ്രഹത്തിൽ വിശ്വസിച്ച് മരിച്ചു. ഇത് പോലീസിന്റെ നിഗമനമാണ്. കാരണം സൂയിസൈഡ് നോട്ടിൽ ഈ ലോകത്ത് ഞങ്ങൾ നല്ലവണ്ണം ജീവിച്ചു, ആരും വിഷമിക്കേണ്ട, ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങൾ വളരെ ബോധവാന്മാരാണ്, ഈ ലോകത്ത് നിന്ന് മറ്റൊരു ലോകത്തേക്ക് ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ് എന്നവർ എഴുതിയിരുന്നു. 3 പേരുടെ ശരീരവും കേരളത്തിലേക്ക് കൊണ്ടുവന്നു. പോലീസ് നവീന്റെ വീട്ടിലേക്ക് പോയി. 2021 കോവിഡ് സമയത്ത് ദമ്പതികളും ആരെയും ആശയവിനിമയം നടത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തി. 2021 മുതൽ 3 പേരും സംസാരിച്ചിരുന്നു. ഇമെയിലിൽ കല്ല്, പായൽ, ഔപചാരികത, conspiracy തിയറി, ഡോൺ ബോസ്കോയുടെ വ്യാജ പ്രൊഫൈൽ, കല്ലുകൾ എന്നിവയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. ഇവ ഇമെയിലുകളിൽ രേഖപ്പെടുത്തിയിരുന്നു. എല്ലാ ഇമെയിലുകളിലും നേരിട്ടുള്ള ചാറ്റ് ആയിരുന്നില്ലെന്നും കോഡ് ഭാഷയിലായിരുന്നെന്നും പറയപ്പെടുന്നു. അതിലെന്തുമാത്രം വാസ്തവമുണ്ടെന്ന് അറിയില്ല. അങ്ങനെയുള്ളവർ കോഡ് ഉപയോഗിച്ചിരുന്നെങ്കിൽ അവർക്ക് ഇത്ര രഹസ്യമായി സംസാരിക്കേണ്ടത് എന്തിനെക്കുറിച്ചായിരുന്നു എന്ന ചോദ്യമുയരുന്നു. നവീന്റെ കാറിൽ നിന്നും ആ ഗ്രഹത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അവർ കരുതിയ ധാരാളം കല്ലുകൾ ലഭിച്ചിരുന്നു.
ദുർമന്ത്രവാദം മൂലമാണ് ആത്മഹത്യാ മരണം സംഭവിച്ചതെന്നാണ് കേരള പോലീസ് പറയുന്നത്. ബന്ധുക്കളുടെ സംസാരത്തിൽ നിന്നും അതേ സൂചന തന്നെയാണ് ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ കേസിലൊരു ഹൈലൈറ്റ് ഉണ്ട്. അതായത് വളരെ വലിയ ഒരു ട്വിസ്റ്റ്. കേരള സർക്കാർ കേസിൽ ഒരു പ്രത്യേക ടീമിനെ നിയോഗിച്ചു. ആ ടീം മുഴുവനും അരുണാചൽ പ്രദേശിലേക്ക് പോയി. എല്ലാ മെയിലുകളും ദമ്പതികൾ ആര്യയ്ക്ക് അയച്ചതാണെന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിലും അടുത്തിടെ ഒരു പുതിയ സിദ്ധാന്തം മുന്നോട്ട് വന്നിട്ടുണ്ട്. ആര്യയാണ് ഈ എക്സ്ട്രാ ടെറസ്ട്രിയൽ ജീവിതത്തിൽ വളരെ താല്പര്യം കാണിച്ചതെന്നും ഏലിയനിലെല്ലാം കൂടുതൽ വിശ്വസിച്ചിരുന്നതെന്നും പറയപ്പെടുന്നു. അവൾ ഇതിനകം 100 പേജുള്ള ഡോക്യുമെൻറ്റുകൾ സേവ് ചെയ്ത് സൂക്ഷിച്ചിരുന്നു. ആര്യയാണ് അവരെ രണ്ടുപേരെയും ബ്രെയിൻ വാഷ് ചെയ്തതെന്നും ഒരു ആശയമുണ്ട്. ഈ 3 പേർക്ക് പുറമെ ഒരു മെയിൽ ID കൂടി ഉണ്ടായിരുന്നു. 3 പേർക്കും ആ മെയിൽ IDയിൽ നിന്ന് മെയിൽ ലഭിച്ചിരുന്നു. അപ്പോൾ പുറമേ നിന്ന് ആരെങ്കിലും ഉണ്ടായിരുന്നോ? അവർ എല്ലാം വെറും ചോദ്യങ്ങളാണ്. ആര്യ അവരെ രണ്ടുപേരെയും ബ്രെയിൻ വാഷ് ചെയ്തുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഡൽഹിയിൽ ഒരു കുടുംബം മുഴുവൻ അവരുടെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോകാൻ ശ്രമിച്ച് മരിച്ച കഥ നമുക്കെല്ലാം ഓർമ്മയുണ്ട്. കേരളത്തിൽ നല്ല ജീവിതം ലഭിക്കണമെന്ന് കരുതി ഒരു സ്ത്രീയെ കൊന്ന് ഭക്ഷിച്ച കഥയും നമ്മൾക്കറിയാം. അന്ധവിശ്വാസവും ദുർമന്ത്രവാദവും മൂലം കേരളത്തിൽ മരണങ്ങളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഇത് കേരളത്തിലും നടക്കുന്നുണ്ടെന്നത് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഇത്രയും വിദ്യാഭ്യാസമുള്ളവരിൽ പോലും. നല്ല സൗഹൃദങ്ങളില്ലായ്മയും ഒറ്റപ്പെടലും പലപ്പോഴും ഇതിന് കാരണമാകുന്നുണ്ട്. പക്ഷേ ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. ഇത്തരം മരണങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ Midnight Autopsiesയുടെ ഇന്നത്തെ ഈ ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു കേസുമായി നമുക്ക് അടുത്ത ചാപ്റ്ററിൽ കാണാം. അതുവരെ ബൈ ബൈ.